ഇവിടെ പ്രധാനമായും ചില പാരൻസ് കുട്ടികളെ സിനിമ അഭിനയിക്കാൻ വേണ്ടി അയക്കാനൊന്നും ഇപ്പോൾ ധൈര്യം വരുന്നില്ല.
ഇവിടെ പ്രധാനമായും ചില പാരൻസ് കുട്ടികളെ സിനിമ അഭിനയിക്കാൻ വേണ്ടി അയക്കാനൊന്നും ഇപ്പോൾ ധൈര്യം വരുന്നില്ല.
പോയാൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല.
പോയാൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല.
അപ്പൊ അവരിതിന് മുമ്പൊക്കെ എന്തായിരുന്നു ധരിച്ചത് എന്ന് ചിലർ ചിന്തിച്ചു പോയിട്ടുണ്ട്.
അപ്പൊ ഇതിന് മുമ്പൊക്കെ എന്തായിരുന്നു ധരിച്ചത് എന്ന് ചിലർ ചിന്തിച്ചു പോയിട്ടുണ്ട്.
ഇതിനൊക്കെ പറഞ്ഞയച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആളുകൾ സംഭവി അയക്കുന്നത് എന്നാണ് ചിലപ്പോൾ ധരിച്ചിരുന്നത്.
ഇതിനൊക്കെ പറഞ്ഞയച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആളുകൾ സംഭവി അയക്കുന്നത് എന്നാണ് ചിലപ്പോൾ ധരിച്ചിരുന്നത്.
എന്നാൽ ചിലരൊന്നും അങ്ങനെയുള്ള ഏർപ്പാടുകളെ ഇഷ്ടപ്പെടാതെയും സിനിമയുടെ യഥാർത്ഥ ദൂഷ്യത്തെ അറിയാതെ അതൊരു കലയാണ്, അതിലൂടെ കുറേ ഗുണങ്ങളുണ്ട് എന്ന് മാത്രം ചിന്തിച്ചു പോകുന്ന ചിലരും ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്.
എന്നാൽ ചിലരൊന്നും അങ്ങനെയുള്ള ഏർപ്പാടുകളെ ഇഷ്ടപ്പെടാതെയും സിനിമയുടെ യഥാർത്ഥ ദൂഷ്യത്തെ അറിയാതെ അതൊരു കലയാണ്, അതിലൂടെ കുറേ ഗുണങ്ങളുണ്ട് എന്ന് മാത്രം ചിന്തിച്ചു പോകുന്ന ചിലരും ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്.
സ്ത്രീകളെ കെട്ടിപ്പൂട്ടി വെക്കുന്നു, അടച്ചു വെക്കുന്നു, പുരുഷന്മാർക്കിടയിലേക്ക് അവരെ പോകാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ അവർ തന്നെ ഇപ്പോൾ വിളിച്ചു പറയുകയാണ്, പെണ്ണ് സ്വന്തം പുറത്തു പോകരുത്, അപ്പനോ ചേട്ടനോ കൂടെയുണ്ടാകണം, മഹറമ് കൂടെയുണ്ടാകണം എന്ന വാക്ക് പ്രയോഗിച്ചില്ല എന്നേ ഉള്ളൂ.
സ്ത്രീകളെ കെട്ടിപ്പൂട്ടി വെക്കുന്നു, അടച്ചു വെക്കുന്നു, പുരുഷന്മാർക്കിടയിലേക്ക് അവരെ പോകാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ അവർ തന്നെ ഇപ്പോൾ വിളിച്ചു പറയുകയാണ്, പെണ്ണ് സ്വന്തം പുറത്തു പോകരുത്, അപ്പനോ ചേട്ടനോ കൂടെയുണ്ടാകണം, മഹറമ് കൂടെയുണ്ടാകണം എന്ന വാക്ക് പ്രയോഗിച്ചില്ല എന്നേ ഉള്ളൂ.
പെണ്ണ് പുറത്തു പോകുമ്പോൾ എങ്ങനെ പോകണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ അന്തസത്തയെ മനസ്സിലാക്കാൻ ഇതിനപ്പുറം എന്താണ് വേണ്ടത്?
പെണ്ണ് പുറത്തു പോകുമ്പോൾ എങ്ങനെ പോകണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ അന്തസത്തയെ മനസ്സിലാക്കാൻ ഇതിനപ്പുറം എന്താണ് വേണ്ടത്?
അണിഞ്ഞൊരുങ്ങി പാതിവസ്ത്രം ധരിച്ച്, അല്ലെങ്കിൽ അതിലും കുറച്ച് വസ്ത്രം ധരിച്ച് ആരുടെയെങ്കിലൊക്കെ കൂടെ അഭിനയിക്കാൻ പോകുമ്പോൾ ആ ഒരു പുരുഷന്റെ അവൻ്റെ വൈകാരിക ചിന്തകളെ ഇത് തട്ടി ഉണർത്തുകയില്ല എന്നാരെങ്കിലും മനസ്സിലാക്കിയെങ്കിൽ അതല്ലേ തെറ്റാകുന്നത്?
അണിഞ്ഞൊരുങ്ങി പാതിവസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ അതിലും കുറച്ച് വസ്ത്രം ധരിച്ച് ആരുടെയെങ്കിലൊക്കെ കൂടെ അഭിനയിക്കാൻ പോകുമ്പോൾ ആ ഒരു പുരുഷന്റെ അവന്റെ വൈകാരിക ചിന്തകളെ ഇത് തട്ടി ഉണർത്തുകയില്ല വരില്ല എന്നാരെങ്കിലും മനസ്സിലാക്കിയെങ്കിൽ അതല്ലേ തെറ്റാകുന്നത്?
മനുഷ്യനിൽ അല്ലാഹു തആല ഈ ലോകം നിലനിൽക്കുന്നതിന്, ഇവിടെ മനുഷ്യരാശി നിലനിൽക്കുന്നതിന് മനുഷ്യനിൽ ലൈംഗികമായ താല്പര്യം അല്ലാഹു തആല ജനിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യനിൽ അല്ലാഹു തആല ഈ ലോകം നിലനിൽക്കുന്നതിന്, ഇവിടെ മനുഷ്യരാശി നിലനിൽക്കുന്നതിന് മനുഷ്യനിൽ ലൈംഗികമായ താല്പര്യം അല്ലാഹു തആല ജനിപ്പിച്ചിട്ടുണ്ട്.
അത് ഹലാലായ മാർഗത്തിലൂടെ, നേരായ മാർഗത്തിലൂടെ മാത്രം പ്രയോഗിക്കപ്പെടണം.
അത് ഹലാലായ മാർഗത്തിലൂടെ, നേരായ മാർഗത്തിലൂടെ മാത്രം പ്രയോഗിക്കപ്പെടണം.
അതില്ലാതെ വന്നാൽ ഇവിടെ ജനങ്ങൾ തന്നെ ഉണ്ടാകില്ല.
അതില്ലാതെ വന്നാൽ ഇവിടെ ജനങ്ങൾ തന്നെ ഉണ്ടാകില്ല.
എന്നാൽ അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകണം.
എന്നാൽ അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകണം.
വഴിവിട്ട മാർഗങ്ങളിലൂടെ പോകരുത്.
വഴിവിട്ട മാർഗങ്ങളിലൂടെ പോകരുത്.
അതിലേക്ക് മനുഷ്യൻ എടുത്തു ചാടാതിരിക്കാൻ, അവൻ്റെ മനസ്സിനെ ഇക്കിളിപ്പെടുത്താനും അവൻ്റെ നാഡീവ്യൂഹങ്ങളെ അത് വികാരപ്പെടുത്താതിരിക്കാനും വേണ്ടിയാണ് അതിലേക്കുള്ള വഴികൾ അടച്ചു വെക്കുന്നത്.
അതിലേക്ക് മനുഷ്യൻ എടുത്തു ചാടാതിരിക്കാൻ, അവന്റെ മനസ്സിനെ ഇക്കിളിപ്പെടുത്താനും അവന്റെ നാഡീവ്യൂഹങ്ങളെ അത് വികാരപ്പെടുത്താതിരിക്കാനും വേണ്ടിയാണ് അതിലേക്കുള്ള വഴികൾ അടച്ചു വെക്കുന്നത്.
നോക്കരുത്, കാണരുത്, സ്പർശിക്കരുത്, തനിച്ചാകരുത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്തിനാണ്?
നോക്കരുത്, കാണരുത്, സ്പർശിക്കരുത്, തനിച്ചാകരുത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്തിനാണ്?
അവിടെ ഒരു പുരുഷനും സ്ത്രീയും മാത്രം തനിച്ചായാൽ അതിനിടയിൽ മൂന്നാമത്തെ ആളായിട്ട് ശൈത്താൻ കടന്നുവരും.
അവിടെ ഒരു പുരുഷനും സ്ത്രീയും മാത്രം തനിച്ചായാൽ അതിനിടയിൽ മൂന്നാമത്തെ ആളായിട്ട് ശൈത്താൻ കടന്നു വരും.
അതുകൊണ്ട് തന്നെ തനിച്ചാകാതിരിക്കാനാണ് തീരുമാനിക്കേണ്ടത്, തരിച്ചാകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ തനിച്ചാകാതിരിക്കാനാണ് തീരുമാനിക്കേണ്ടത്, തനിച്ചാകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്.
അതുകൊണ്ടാണ് ഖൽവത്ത് പാടില്ല എന്ന നിയമം വന്നിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഖൽവത്ത് പാടില്ല എന്ന നിയമം വന്നിട്ടുള്ളത്.
നോട്ടവും അതിനപ്പുറത്തേക്കുള്ളതെല്ലാം പിന്നീട് അങ്ങോട്ട് കടന്നു വരും എന്നുള്ളത് കൊണ്ടാ.
നോട്ടവും അതിനപ്പുറത്തേക്കുള്ളതെല്ലാം പിന്നീട് അങ്ങോട്ട് കടന്നു വരും എന്നുള്ളത് കൊണ്ടാണ്.
ഇതിൻ്റെയൊക്കെ അർത്ഥവും അന്തസത്തയും മനസ്സിലാക്കിയവർ മുസ്ലിംകൾ മാത്രമല്ല.
ഇതിൻ്റെയൊക്കെ അർത്ഥവും അന്തസത്തയും മനസ്സിലാക്കിയവർ മുസ്ലിംകൾ മാത്രമല്ല.
മുസ്ലിംകൾ അതൊരു ആരാധനയുടെയും ധ്യാനത്തിൻ്റെയും അല്ലെങ്കിൽ മതനിയമത്തിൻ്റെയും ഭാഗമായിട്ടുകൂടിയാണ് അംഗീകരിക്കുന്നതെങ്കിൽ മനുഷ്യത്വമുള്ളവരും സദാചാര ബോധമുള്ളവരും ഇത്തരം കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നതാണ് സത്യം.
മുസ്ലിംകൾ അതൊരു ആരാധനയുടെയും ധ്യാനത്തിന്റെയും അല്ലെങ്കിൽ മതനിയമത്തിന്റെയും ഭാഗമായിട്ട് കൂടിയാണ് അംഗീകരിക്കുന്നതെങ്കിൽ മനുഷ്യത്വമുള്ളവരും സദാചാര ബോധമുള്ളവരും ഇത്തരം കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നതാണ്.